കഴിഞ്ഞ സാധനം ബോഡി തീർന്നു. ഇത് തയ്യാറായി നിൽക്കുന്നു.
ആ,
അതിലും ബോഡിയുള്ളതാണ്. അത് ഏകദേശം പകുതിയായിട്ടുള്ളത്.
ഈ രാമച്ചത്തിൻ്റെ മുകളിൽ മാത്രം.
ചന്ദനത്തിന്റെ ചെറിയ പീസ്, മാവിന്റെ ചെറിയ പീസ്, വേറെ വിറകുകളൊന്നും. ഏകദേശം ഒരു ചെറിയൊരു സ്ഥലത്ത് നമുക്ക് മതി വെക്കാൻ. അയ്യർമഠത്തിൽ വരുന്ന തീ വലിയ പാളിപ്പോ അങ്ങനെ വരുന്ന ഒരു പ്രശ്നമില്ല. ചെറിയൊരു അത് വെക്കാനുള്ള സ്പേസ് കിട്ടിയാൽ അത് വെക്കാൻ.
ഇപ്പോൾ വയനാട്ടിൽ എത്ര എണ്ണാണുള്ളത്?
വയനാട്ടിൽ നമുക്ക് ഒറ്റൊരു യൂണിറ്റേ ഉള്ളൂ, നിലവിൽ ഒറ്റൊന്നേ ഉള്ളൂ.
ഒരു യൂണിറ്റ്. ആ, അപ്പോൾ ഇവിടെ കാണുന്നത്
ഇപ്പൊ കാണുന്ന ബാക്കിയുള്ള യൂണിറ്റുകൾ മലപ്പുറത്ത് നിന്ന് വന്നതാണ്. തൊട്ടടുത്ത ജില്ലയായ മലപ്പുറത്ത് നിന്നാണ് വന്നിരിക്കുന്നത്.
കേരളത്തിൽ മൊത്തം ഇങ്ങനെയല്ല ഒരു സംവിധാനം.
എല്ലാ ജില്ലയ്ക്കും സേവാഭാരതിയുടെ വകയായിട്ട് സ്റ്റേറ്റിൽ നിന്നും രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വയനാട്ടിൽ ഒറ്റൊന്നേ നമുക്കിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. രണ്ടെണ്ണം ഉണ്ട് ഇപ്പം നിലവിൽ, പക്ഷെ ഒന്നേ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. എല്ലാ ജില്ലയ്ക്കും ഇത് കൊടുത്തിട്ടുണ്ട് സംഭവം.
ഇതിപ്പോൾ നമ്മൾ രാമച്ചത്തിൻ്റെ മുകളിൽ വെച്ചിട്ട്
രാമച്ചം ചെറിയ മറ്റേ ചന്ദനത്തിന്റെ പീസും ചന്ദനത്തിരി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുക. വിറക് എന്ന് പറഞ്ഞ സാധനം ഇതിന് ഉപയോഗിക്കില്ല. മുഴുവനും ഗ്യാസിൽ തന്നെയാണ് ഇതിന്റെ സംവിധാനം.
ഇത് ഏകദേശം എത്ര മണിക്കൂർ കൊണ്ടാണ്?
ഏകദേശം നമുക്ക് വലിയൊരു ബോഡിയാണെങ്കിൽ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ കൊണ്ട് തീരും.
ഓക്കെ. പിന്നെ അതുപോലെ ഇതിന് ഏകദേശം എത്ര ഗ്യാസ് ആയിരിക്കും വേണ്ടി വരിക?
ഗ്യാസ് നമ്മുടെ ഈ സാധാ വീട്ടിലുപയോഗിക്കുന്ന കുറ്റിയാണെങ്കിൽ നമുക്ക് 2 കുറ്റിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പക്ഷെ 2 കുറ്റി മുഴുവനായിട്ടും വേണ്ട.
ആ, വീട്ടിലുപയോഗിക്കുന്ന കുറ്റി രണ്ട് കുറ്റിൻ്റെ അടുത്ത് ഒരു ബോഡിക്ക് വേണം.
അതാ അതാ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്പേസിൽ നമുക്ക് വീടിൻ്റെ മുറ്റത്ത് തീരെ സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു ഉപകരണമാണിത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ
സാധാരണ നമ്മൾ മറ്റേ നിലത്ത് വെച്ച് ചെയ്യുന്ന സമയത്ത് തീ ഉണ്ടാവുന്ന ജ്വാലയോ അല്ലെങ്കിൽ തീയുടെ ഒരു ഇതോ നമുക്ക് ഇതിലുണ്ടാവില്ല. ഇത് വീടിന്റെ ചെറിയൊരു ഗ്യാപ്പിൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ.
മിഷ്യൻ വെക്കേണ്ട ഒരു ചെറിയ സ്പേസാണ് ആകെ വേണ്ടത് നമുക്ക്.
ഇതിലിപ്പോൾ ബോഡി ഇപ്പോൾ അത് കത്തിയിട്ട്
അത് തീർന്ന ഭാഗമാണത്. അവസാന ഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണത്. അതിന് തൊട്ടപ്പുറത്തുള്ളതിന് നമുക്ക് കുറച്ചും കൂടി അത് ബോഡി ഉള്ളതാണ്. ഓ ആ എടുക്കാനായി. ഇത് നമ്മൾ ഇത് കഴിയുമ്പോൾ അന്നേരം തന്നെ നമ്മൾ ഇതിന്റെ ചിതാഭസ്മം അവർക്ക് നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കും. ഇതിന്റെ ചിതാഭസ്മം നിലത്ത് വീഴുന്നില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ചിതാഭസ്മം നിലത്തായിരിക്കും. അവിടെ നമ്മളൊരു ചുടല പോലെ അവിടെ ഉണ്ടാവണം. ഇതിന് അങ്ങനത്തെ ഒരു ഇതില്ല, അവിടെ ചെയ്തതായിട്ടേ അറിയില്ല. കാരണം അതിന്റെ ഭസ്മം മുഴുവനായിട്ട് നമ്മൾ കുടത്തിലേക്ക് മാറ്റി കൊടുക്കും. അതിന് കർമ്മം ചെയ്യാൻ വേണ്ടി മാത്രം അവർക്ക് എടുക്കുക, ബാക്കി അവർക്ക് നിമജ്ജനം ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്കിതിന് ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് അടക്കമാണ് നമ്മൾ വരിക. ഗ്യാസ് അടക്കമാണ് നമ്മൾ പോയിട്ട് ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ വയനാട്ടിൽ ഇവിടെ പോകുന്നതാണെങ്കിൽ 6000 രൂപയ്ക്കാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അവർ തരേണ്ടത് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം, ചൂടുവെള്ളം നമുക്ക് ഇതിൻ്റെ മുകളിൽ തരേണ്ടി വരും. കാരണം വെച്ചാൽ ഈ ഗ്യാസ് കുറ്റി കുറച്ച് കഴിയുമ്പോൾ കൂളാകുന്നൊരു സംവിധാനം വരും.